തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
ഉത്രാളിക്കാവ് പൂരം എന്ന് കേട്ടാൽ തന്നെ വടക്കാഞ്ചേരിക്കാരന്റെ നെഞ്ചിടിപ്പ് കൂടും. ആവേശം സിരകളിൽ പടരുന്ന പൂരക്കാലത്തിന് വടക്കാഞ്ചേരി ദേശം തുടക്കമിട്ട് കഴിഞ്ഞു. പൂരക്കമ്മിറ്റി ഓഫീസിന് എതിർവശം കാഴ്ചപ്പന്തൽ കാൽനാട്ട് കർമ്മം നടന്നതോടെ ഇനി നഗരം പന്തൽ പ്രഭയിൽ മുങ്ങാനുള്ള കാത്തിരിപ്പിലാണ്. ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് പൂരം.
പൂരപ്രേമികളുടെ കണ്ണിന് കുളിർമ നൽകുന്ന ആ കാഴ്ചപ്പന്തലിന്റെ പണി തുടങ്ങിയിരിക്കുന്നു. വടക്കാഞ്ചേരി ദേശം പ്രസിഡന്റ് സി എ ശങ്കരൻകുട്ടിയുടെ അധ്യക്ഷതയിലായിരുന്നു കാൽനാട്ടുകർമ്മം. ഇത്തവണയും മറ്റൊരു പ്രത്യേകതയുണ്ട്. പന്തൽ വിസ്മയം തീർക്കാൻ അമിത പന്തൽ വർക്ക്സിലെ ചന്ദ്രൻ മിണാലൂർ തന്നെ വീണ്ടും എത്തുന്നു. ഇത് തുടർച്ചയായ ഇരുപതാം വർഷമാണ് അദ്ദേഹം വടക്കാഞ്ചേരിക്ക് വേണ്ടി പന്തൽ ഉയർത്തുന്നത്. അതുകൊണ്ട് തന്നെ പന്തൽ ഇത്തവണ വെറുമൊരു പന്തലാവില്ല, ഒരു മാജിക് തന്നെയാകും. ദേശഭേദമന്യേ പൂരപ്രേമികളുടെ സംഗമം കൂടിയായിരുന്നു കാൽനാട്ടുകർമ്മം. വടക്കാഞ്ചേരി ദേശത്തിനൊപ്പം കുമരനെല്ലൂർ എങ്കക്കാട് ദേശക്കാരും ഒത്തുചേർന്നതോടെ പൂരത്തിന്റെ സൗഹൃദം അവിടെ തെളിഞ്ഞു കണ്ടു. പൂരക്കമ്മിറ്റി ഭാരവാഹികളായ പി എൻ വൈശാഖ്, പ്രശാന്ത് പുഴങ്കര, കെ സതീഷ് കുമാർ, ജയൻ പാറയിൽ എന്നിവർ ചടങ്ങിന് ചുക്കാൻ പിടിച്ചു. ഭാരവാഹികൾക്കൊപ്പം ദേശത്തെ മുതിർന്നവരും പ്രമുഖരും ആശംസകളുമായി സന്നിഹിതരായിരുന്നു. P A Narayanaswamy, P N Gokulan, P N Rajan തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ നന്ദകുമാർ എടക്കുന്നി, വേണുഗോപാൽ അണ്ടേക്കാട്ട്, പി ബി ദിനേശൻ, ഡോക്ടർമാരായ നാരായണൻ, ശ്രീനിവാസൻ, ശാന്തകുമാർ കേളത്ത്, ഡോക്ടർ ഐശ്വര്യ സുരേഷ് തുടങ്ങി നീണ്ട നിര തന്നെ പൂരത്തിന് പിന്തുണയുമായി എത്തി. ജനറൽ കൺവീനർ പി കെ രാജേഷ് എല്ലാവർക്കും നന്ദി പറഞ്ഞതോടെ പൂരത്തിന്റെ പണി ഔദ്യോഗികമായി സ്പീഡായി.
പൂരത്തിന്റെ വടക്കാഞ്ചേരി ദേശത്തിന്റെ പന്തൽ കാൽനാട്ട് കർമ്മം ഇന്നിവിടെ ഭംഗിയായി നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനെ എത്തിയിരിക്കുന്ന എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തുന്നു.